ശിശു വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു. ഇസ്രായേലിന് വെളിപ്പെടുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു. സ്നാപകന്റെ ബാല്യകാലത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വാക്യമാണിതെങ്കിലും ഒരു വലിയ ആത്മീയ സത്യം അതിലൊളിഞ്ഞിരിപ്പുണ്ട്. ദൈവം ഒരുവനെ വിളിക്കുമ്പോൾ അവനെ ജനസമൂഹത്തിലേക്കല്ല, പലപ്പോഴും നിശബ്ദതയിലേക്കും ഒറ്റപ്പെടലിലേക്കുമാണ് നയിക്കുന്നത്. മരുഭൂമി ദൈവപരിശീലനത്തിന്റെ പാഠശാലയാണ്. അവിടെ മനുഷ്യൻ ആശ്രയിക്കാനൊന്നുമില്ല, ദൈവം മാത്രം. മരുഭൂമിയിൽ യോഹന്നാൻ പ്രവാചകനായില്ല, പ്രവാചകനാകാൻ പരിശീലിപ്പിക്കപ്പെട്ടു. ജീവിതത്തിലെ ചില മരുഭൂമി അനുഭവങ്ങളിൽ ദൈവം നമ്മെ മറന്നു എന്ന് നാം വിചാരിക്കരുത്. വലിയ ദൗത്യങ്ങൾക്കായി നമ്മെ അവിടെ നിന്ന് ഒരുക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ മരുഭൂമി സമയങ്ങളെ തമ്പുരാന്റെ ഒരുക്കത്തിന്റെ സമയമായി നമുക്ക് സ്വീകരിക്കാം. ആമേൻ.